പതിറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും മലയോര മേഖലയിലെ പയ്യാവൂർ-കുന്നത്തൂർ-കാഞ്ഞിരക്കൊല്ലി റോഡ് വികസനം കടലാസിൽ തന്നെ. വീതിയില്ലാത്ത റോഡിലൂടെയുള്ള ദുരിതയാത്രയ്ക്ക് പരിഹാരം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. മലയോര മേഖലയിലെ പഴക്കം ചെന്ന റോഡാണ് പയ്യാവൂർ-കുന്നത്തൂർ-കാഞ്ഞിരക്കൊല്ലി റോഡ്. തകർന്ന റോഡിന്റെ അറ്റകുറ്റപ്പണി നടത്താൻ പോലും അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല. പയ്യാവൂർ മുതൽ ചാമക്കാൽ വരെ റോഡിനിരുവശവും കാടുകയറിയ നിലയിലാണ്. പലയിടത്തും റോഡിന് വീതിയില്ല. മഴവെള്ളം കുത്തിയൊലിച്ച റോഡിന്റെ അരിക് കുഴിയായി അപകട ഭീഷണിയായി മാറിയിരിക്കുകയാണ്. കാഞ്ഞിരക്കൊല്ലി, അളകാപുരി, വെള്ളച്ചാട്ടം, ശശിപ്പാറ എന്നീ വിനോദസഞ്ചാര മേഖലകൾ ഉള്ളതിനാൽ ടൂറിസം രംഗത്ത് വൻ കുതിച്ചുചാട്ടമുണ്ടാക്കിയ പ്രദേശമാണ് ഇത്. നൂറുകണക്കിന് ആളുകളാണ് നിത്യേന ഈ പ്രദേശത്തേക്ക് പ്രസ്തുത റോഡ് വഴി എത്തിച്ചേരുന്നത്. മുത്തപ്പന്റെ ആരൂഢമായ കുന്നത്തൂർപ്പാടി, മീനപ്പൊങ്കാല മഹോത്സവം നടക്കുന്ന ചാമക്കാൽ ഭഗവതി ക്ഷേത്രം, പാടാൻകവല മദർ തെരേസ തീർത്ഥാടന ദേവാലയം എന്നിവിടങ്ങളിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാനുള്ള മാർഗം കൂടിയാണ് ഇത്. നിരവധി ഹരിജൻ കോളനികളിലേക്കുള്ളവരുടെ ആശ്രയവും ഈ റോഡാണ്. KSRTC ഉൾപ്പെടെ 5 ബസ്സുകൾ ഇതുവഴി സർവീസ് നടത്തുന്നുണ്ട്. എന്നാൽ പല സർക്കാരുകളും മാറി മാറി ഭരിച്ചിട്ടും റോഡ് വികസനം ഇതുവരെ സാധ്യമായിട്ടില്ല.
പയ്യാവൂർ മുത്താരിക്കുളം കാഞ്ഞിരക്കൊല്ലി റോഡ് ശോചനീയാവസ്ഥയിലായിട്ട് ഒരുപാട് വർഷങ്ങളായി. ഒരു കാലത്തും അതിന്റെ മെയിന്റനൻസ് കൃത്യമായി ചെയ്യാറില്ല. അതുപോലെ ഈ ഡിസംബർ മാസം ഉത്സവം ആരംഭിക്കും, കുന്നത്തൂർപ്പാടി ദേവസ്ഥാനത്ത് ഉത്സവം ആരംഭിക്കാനിരിക്കെ ഇതുവരെ യാതൊരു മെയിന്റനൻസും ആ റോഡിൽ ചെയ്തിട്ടില്ല. അതുമാത്രമല്ല, റോഡിന്റെ ഇരുവശങ്ങളിലും കാടുകൾ വളർന്ന് എതിരെ വരുന്ന വാഹനങ്ങൾ പോലും കാണാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇന്നുള്ളത്. അതുകൊണ്ട് ഈ റോഡ് അറ്റകുറ്റപ്പണി ചെയ്ത് ഉത്സവത്തിന് മുമ്പ്, അതുപോലെ തീർത്ഥാടന കേന്ദ്രമായ മദർ തെരേസ പള്ളി, കാഞ്ഞിരക്കൊല്ലി ടൂറിസം, അതുപോലെ നിരവധി ഭക്തജനങ്ങളും വ്യാപാരികളും യാത്രക്കാരും ഈ റൂട്ടിൽ സ്ഥിരം പതിവായി ഒരുപാട് ആൾക്കാർ പോകുന്ന ഒരു റൂട്ടാണ് ഈ കുന്നത്തൂർ കാഞ്ഞിരക്കൊല്ലി റോഡ്. അതുകൊണ്ട് എത്രയും വേഗം ഈ റോഡ് ഗതാഗതയോഗ്യമാക്കി റോഡ് സൈഡിലുള്ള ഈ വൻ മരങ്ങളൊക്കെ അതുപോലെ കാടുകളൊക്കെ വെട്ടിത്തെളിച്ച് നല്ല രീതിയിൽ ഈ റോഡ് ഗതാഗതയോഗ്യമാക്കണമെന്നാണ് നമ്മുടെ വ്യാപാരികളെ നമ്മുടെ പ്രധാന ആവശ്യം.
ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന UDF ഭരണകാലത്ത് റോഡിനിരുവശത്തുമുള്ള ഭൂവുടമകൾ റോഡ് വികസനത്തിനാവശ്യമായ സ്ഥലം വിട്ടു നൽകുന്നതിന് സമ്മതപത്രം ഒപ്പിട്ട് നൽകിയിരുന്നു. എന്നിട്ടും റോഡ് വികസനം മാത്രം എങ്ങുമെത്തിയില്ല. എത്രയും വേഗം റോഡ് വീതി കൂട്ടി ടാർ ചെയ്ത് ഗതാഗതം സുഗമമാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Irikkur.